എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കേരളം, മലബാർ എന്നീ പേരുകളുടെ ഉത്ഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഭൂമിശാസ്ത്ര ഘടകങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ കേരളം, മലബാർ എന്നീ പേരുകളുടെ ഉത്ഭവത്തെക്കുറിച്ച് ചില സിദ്ധാന്തങ്ങൾ ചിന്താവിഷയമാകും. ദക്ഷിണേന്ത്യയിൽ സഹ്യപർവ്വതത്തിനും അറബിക്കടലിനും ഇടയിൽ കിടക്കുന്ന പ്രദേശം കേരളം എന്ന പേരിലാണ് സംസ്കൃത സാഹിത്യത്തിൽ പണ്ടേ അറിയപ്പെട്ടിരുന്നത്. കേരളത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന പ്രാചീന ഗ്രന്ഥകാരന്മാരെല്ലാം കേരളം, ചേരം എന്നീ പേരുകൾ മിക്കവാറും പര്യായ പദങ്ങളായിട്ട് പ്രയോഗിച്ചിട്ടുള്ളതായിട്ട് കാണാം. ചില പണ്ഡിതന്മാർ കേരളം എന്ന ദേശനാമത്തെ കേരത്തിൽ നിന്ന് നിഷ്പാദിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് കേരം, തെങ്ങ്, തെങ്ങുകളുടെ നാടാണല്ലോ കേരളം. അപ്പം അങ്ങനെ കേരത്തിൽ നിന്ന് കേരളമുണ്ടായി എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. തെങ്ങുകൾ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ നിഷ്പാദനം പലരും അംഗീകരിക്കുന്നില്ല. കേരം എന്നത് ചേരത്തിൻ്റെ കർണാടക ഉച്ചാരണമാണെന്ന് പറയുന്നവരുമുണ്ട്. അതിലൊരാളാണ് ഡോക്ടർ ഗുണ്ടർട്ട്. ഗോകർണത്തിനും കന്യാകുമാരിക്കും ഇടയിലുള്ള രാജ്യത്തിന് ആദ്യമുണ്ടായിരുന്ന ചേരം എന്ന പേർ പിന്നീട് കേരളം എന്ന് മാറിയതാണെന്ന് സിദ്ധാന്തിക്കുന്നു. തമിഴിൽ ചാരൽ എന്ന പദത്തിൻ്റെ അർത്ഥം മലഞ്ചെരിവ് എന്നാണ്. ചില പണ്ഡിതരുടെ അഭിപ്രായത്തിൽ ഈ ചാരൽ ഉച്ചാരണ ഭേദത്താൽ ചേരൽ എന്ന് മാറുകയും അത് കേരളത്തിൻ്റെ അഥവാ ചേരനാട്ടിൻ്റെ പേരായി തീരുകയും ചെയ്തു. കേരളത്തിൻ്റെ പേരിനടിസ്ഥാനമായി അതിലെ മലകളുടെ ആധിക്യത്തിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിറയെ മലനിരകളുള്ള സ്ഥലമാണല്ലോ. ഏതായാലും ചേരം അഥവാ കേരളം എന്നതിൻ്റെ പേരിൻ്റെ നിഷ്പാദനം ചാരലിൽ നിന്ന് സാധിക്കുന്നത് വളഞ്ഞ വഴിയായിട്ട് നമുക്ക് തോന്നും. പ്രാചീന കൃതികളിൽ ഈ രാജ്യത്തെ ചേരനാടെന്നും ഇവിടുത്തെ രാജാവിനെ ചേരൻ അല്ലെങ്കിൽ ചേരൽ എന്നുമാണ് പരാമർശിച്ച് കാണുന്നത്. ചാരൽ എന്ന സൂചനയേയില്ല. ചേർ ചെളി, അളം സ്ഥലം എന്ന രണ്ട് ശബ്ദങ്ങൾ ചേർന്നാണ് കേരളം ചേരള പദം ഉണ്ടായതെന്നും അതിനർത്ഥം ചതുപ്പ് സ്ഥലം എന്നാണെന്നും ഒരു വാദമുണ്ട്. ചേരളം എന്നത് ചേർ, അളം എന്നിവ ചേർന്നുണ്ടായ സമസ്ത പദമാണെന്ന് സമ്മതിച്ചാൽ തന്നെയും മറ്റൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചുകൂടായികയില്ല. ചേർ അഥവാ ചേർന്ത എന്നതിന് കൂടിച്ചേർന്നത് എന്നൊരു അർത്ഥമുണ്ട്. അപ്പോൾ ചേരള പദത്തിന് കൂടിച്ചേർന്ന ഭൂഭാഗം, നേരത്തെ തന്നെ ഉണ്ടായിരുന്ന പർവ്വത പ്രദേശത്തോട് പിന്നീട് കൂടിച്ചേർന്ന ഭൂഭാഗം എന്ന അർത്ഥം പറയാം.
ചേരളം എന്ന പദം കാലക്രമേണ സംസ്കൃതത്തിന്റെ പ്രേരണയാൽ കേരളം എന്ന് മാറിയതാവാം. കടൽ മാറി കരയോട് പുതുതായി ചേർന്ന സ്ഥലം എന്ന അർത്ഥത്തിലുള്ള ഈ നിഷ്പാദനം പരശുരാമകഥയുടെ ഭൂമിശാസ്ത്രപരമായ വ്യാഖ്യാനത്തെ പിന്താങ്ങുന്നുണ്ട്. അപ്പോൾ കേരളത്തിന്റെ ഉത്ഭവത്തോടനുബന്ധിച്ച് ഒരു പരശുരാമ കഥ നമ്മൾ പറയാറുണ്ട്. പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായതെന്ന ഒരു ഐതിഹ്യം ഉണ്ട്. മലബാർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു കേരളം. കോസ്മസ് ഇൻഡിക്കോ പ്ലിസ്തുസിന്റെ AD 6-ാം ശതബ്ദ കാലം തൊട്ടേ കേരളത്തെ മലേ എന്ന് അറബി നാവികന്മാർ വിളിച്ചു പോന്നിരുന്നു. ഈ രാജ്യത്തെ മലബാർ എന്ന് വിളിച്ച ആദ്യത്തെ ലേഖകൻ എന്ന് പറയുന്ന അൽബറൂണിയാണ്. അത് AD 973 1048 ആ കാലഘട്ടത്തിന് ഇടയ്ക്ക് ആയിരിക്കും അൽബറൂണി. അദ്ദേഹമായിരിക്കണം കേരളത്തെ ആദ്യം മലബാർ എന്ന് വിളിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അറബി ലേഖകന്മാർ മലിബാർ, മനിബാർ, മുലിബാർ, മുനിബാർ എന്നെല്ലാം ഭേദബുദ്ധിയന്നെ ഈ നാടിനെ വിളിച്ചിരുന്നതായിട്ട് മനസ്സിലാക്കാം. മലകളുടെ നാട് എന്നർത്ഥമുള്ള മലനാട് എന്ന വാക്കിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ മലബാർ. ലോകന്റെ അഭിപ്രായത്തിൽ മലബാർ എന്ന പേരിന്റെ ഉൽപ്പത്തി അർദ്ധ വൈദേശികമാണ്. മല, ബാർ എന്ന രണ്ട് ശബ്ദങ്ങൾ ചേർന്നുണ്ടായ മലബാർ എന്ന പേരിലെ ബാർ എന്നത് രാജ്യം എന്നർത്ഥമുള്ള ബാർ എന്ന പേർഷ്യൻ ശബ്ദമോ ഭൂഖണ്ഡം എന്നർത്ഥം വരുന്ന ബാർ എന്ന അറബി ശബ്ദമോ ആണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്നാൽ മലബാർ എന്ന പേരിന്റെ ഉൽപ്പത്തി തീർത്തും അർദ്ധവൈദേശികമായി കൊള്ളണമെന്നില്ല. മധ്യകാല തമിഴിലും പ്രാചീന മലയാളത്തിലും മലനാട് എന്നറിയപ്പെട്ടിരുന്നു കേരളം. അതേ അർത്ഥത്തിലുള്ള മലബാരം എന്നതിന്റെ രൂപാന്തരമായി കൂടുന്നുമില്ല മലബാർ. ഇതിന്റെ ഉൽപ്പത്തി അർദ്ധവൈദേശികമായാലും തികച്ചും ഏകദേശീയമായാലും ഈ രാജ്യത്തിന്റെ പർവ്വത പ്രകൃതിയിൽ നിന്നാണ് ഈ പേരുണ്ടായതെന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഏതായാലും നമ്മുടെ ഭൂപ്രകൃതി അല്ലേ, കേരനിരകളാൽ സമ്പന്നമാണ്, അതുപോലെ പർവ്വത നിരകളാൽ സമ്പന്നമാണ്. അങ്ങനെയൊക്കെ ആയിരിക്കും കേരളം എന്ന പേര് ഉണ്ടായത്. നന്ദി.